എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ചില ദിവസങ്ങളിലെ കൂട്ടാനികളൊന്നും കൂട്ടാൻ ഇഷ്ടമുണ്ടാവില്ല. നമുക്കിങ്ങനെ ഇത്തിരി ചൊടിയുള്ള എന്തെങ്കിലും കൂട്ടി ഉണ്ണണം എന്ന് തോന്നുമ്പോൾ കഴിക്കാവുന്ന ഒരു സാധനം, നമ്മുടെ വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ ചേർത്തിട്ട് ഒരു ഉള്ളി പൊടി അത് നമുക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. ആ ഉണ്ടാക്കി വെച്ചേക്കണതിനെ വെച്ചിട്ട് നമുക്ക് പല പല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോ അതൊന്ന് നോക്കാം.
ചമ്മന്തിപ്പൊടി പോലെ ഒരു ഉള്ളിപ്പൊടി.
അതെ, അപ്പൊ അതിനിതാ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്.
ഉള്ളി,
പിന്നെ ഇതാ വറ്റൽമുളകുണ്ട്, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില.
വറ്റൽമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില, ഉരുളി.
അതെ, അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ വറ്റൽമുളകിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ ആദ്യം ഇതൊന്ന് വറക്കട്ടെ. എല്ലാവരും അവനവന്റെ എരിവിനനുസരിച്ചിട്ടൊക്കെ മുളക് എടുത്തോളൂ കേട്ടോ. ഇതൊന്ന് കളറ് മാറണ വരെ വറുക്കണം. ഇത് വറുക്കണ പോലെ തന്നെ ഉള്ളി നമുക്ക് ചതച്ചെടുക്കണം. അപ്പൊ അതാണ് ഇതിങ്ങനെ ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോഴേ അടിപൊളി സാധനം.
കേടാവില്ലേ?
അതെ, അതിൽ വെള്ളം ഉണ്ടാവില്ലല്ലോ, വെള്ളം ഇല്ലാണ്ട് ഉണ്ടാക്കി വെക്കണല്ലേ. നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ വെക്കണ മാതിരി കുറച്ച് ദിവസം വെച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ അതല്ല പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മേ കൂടെ പല പല കാര്യങ്ങൾ ചേർത്തിട്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി പിടിക്കാം. നമ്മൾ പുളി മുളകും തിരുമണേന്റെ പോലെ ചെയ്യാം. അങ്ങനെ വെറൈറ്റീസ് ഉണ്ട്. ഈ ആകാശിനൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ തട്ടിക്കൂട്ട് കൂട്ടാനുകളോടൊക്കെ ഇഷ്ടം കൂടുതലാണ്.
എനിക്കതെ KANNAN G NATH കലാകാരനും.
അത് ഞാൻ അത്രയും പറയില്ല, കഴിക്കുന്നേ ഉള്ളൂ. സാമ്പാറേ ശരണാണ്.
എന്നാ വേഗം മറക്കൂ. ഇവിടെ എന്താ
ആ വായന വെച്ച് കൊടുക്കണം കുഞ്ഞാവയ്ക്ക്.
പാപ്പം കഴിക്കണോ ബുബ? ബുബേ,
കിടന്നൊക്കെയാണോ കഴിക്കണേ? എനിക്ക് നടന്നു. അപ്പൊ നമ്മുടെ മുളക് ഇതാ കളറൊക്കെ മാറി മൂത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റട്ടെ.
മുളക് വളരെ കുറച്ച് മതി. എരിവ് എന്തിനാ അധികം കഴിക്കണേ? എത്ര മതി നമുക്ക് കേട്ടാ. ആശയം ഇത്ര എടുത്താ മതി മുളക്.
അപ്പോ ഈ മുളകും പൊടിക്കണം, അതുപോലെ നമ്മുടെ ഈ ഉള്ളിയും ചതയ്ക്കണം. ഇത് രണ്ടും ചെയ്തിട്ട് വരട്ടെ.
ആയിക്കോട്ടെ, വേഗം ആവട്ടെ.
അപ്പൊ അതേ മുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉരുളി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഇത്തിരി വേണം കേട്ടോ, ചൂടാവും. കുറച്ച് കറിവേപ്പിലയും ഈ ചതച്ച ഉള്ളിയും കൂടെ ഇതിലേക്ക് ചേർക്കാം.
ചതച്ച ഉള്ളിയും കറിവേപ്പിലയും ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ചേർത്തിരിക്കുന്നു.
ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന് ഈ സമയത്ത് ചേർക്കണം.
ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ മൊരിയണം.
തീ
ഒന്ന് വാടി വന്നിട്ട് നമുക്ക് മുളക് ചതച്ചതും കൂടെ ചേർക്കാം.
തീ കുറച്ച് വെച്ചൊന്ന് മൊരിയട്ടെ. മൊരിയട്ടെ, അങ്ങോട്ട് മൊരിയട്ടെ.
അപ്പൊ ഇതിന്റെ കളർ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ചതച്ച മുളക് ചേർക്കാം.
ചതച്ച മുളക്,
ചതച്ചതല്ല, വറുത്ത് ചതച്ചത്.
വറുത്ത് ചതച്ച മുളക്
ഇനിയാണ് ഇത് മൊരിയേണ്ടത്.
ഇനി മൊരിയിക്കണം.
കുറച്ച് സമയമെടുക്കും.
ഇനിയും ശരിക്കും മൊരിഞ്ഞാലേ പൊടിയായിട്ട് കിട്ടുള്ളൂ. അപ്പോഴാണ് ഉള്ളിപ്പൊടിയാവുക. മൊരിയട്ടെ.
റെഡിയായി.
ഇതാണ് പൊടി.
അതെ, ഈ ഉള്ളി ആയതുകൊണ്ടേ ഒരുപാട് എടുത്താലേ ഇത്തിരി കാണുള്ളൂ.
ഇതൊന്ന് സാമ്പിള് കാണിച്ചു തന്നെ. ഇതേപോലെ കുറെ ഉള്ളി എടുത്തിട്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല സ്വാദാണ്.
ഇനി ഇത് നമ്മള് തണുത്ത് കഴിയുമ്പോ ഒരു മറ്റെന്താ കണ്ടെയ്നറിലാക്കി വെക്കാം. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു സ്പൂൺ വിനീഗർ ഒഴിക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കുക. സൂപ്പറായിരിക്കും. ചെറുനാരങ്ങ പിഴിയാം, അല്ലെങ്കിൽ പുളി കൂട്ടി ഒന്ന് തിരുമിയെടുക്കാം. ഇതൊക്കെ ഇതിന്റെ കൂടെ മാച്ച് ആവണ കാര്യങ്ങളാണ്. ഇതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മാത്രം ചോറിന്റെ കൂടെ കഴിക്കാനും സൂപ്പറായിരിക്കും. അതായത് നല്ല ചൂട് ചോറിൽ ഇത്തിരി നെയ്യൊക്കെ ഒഴിച്ചിട്ടേ ഇത് ഇത്തിരി കൂട്ടി ഇങ്ങനെ കുഴച്ചിട്ട് പപ്പടം കൂട്ടി കഴിച്ചു നോക്കൂ. ഇനി അതല്ലെങ്കിൽ തൈര് കൂട്ടിയിട്ടാണെങ്കിലും നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനാട്ടോ, അതിന്റെ അളവൊന്നും ഞാൻ പറയണില്ല. അപ്പോ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.